നമസ്കാരം. മുനമ്പത്ത് waqf ബോർഡിന് കീഴിലുള്ള ഭൂമി ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകിയത് വി.എസ് സർക്കാർ നിയമിച്ച നിസാർ കമ്മീഷനായിരുന്നുവെന്ന് മുൻ waqf ബോർഡ് ചെയർമാനായ പാണക്കാട് rashid ali shihab thangal. തന്റെ കാലത്ത് മുനമ്പത്തുള്ളവർക്ക് ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ലെന്നും തനിക്ക് ശേഷം വന്ന ടി.കെ. ഹംസ ചെയർമാനായ ബോർഡാണ് നോട്ടീസ് അയച്ചതെന്നും rashid ali shihab thangal കൂട്ടിച്ചേർത്തു. റഷീദ് അലിയുടെ കാലത്താണ് നോട്ടീസ് അയച്ചതെന്ന വാർത്തകൾ പുറത്തുവരവെയാണ് അദ്ദേഹം പ്രതികരണവുമായി രംഗത്ത് വന്നത്. 2014 മുതൽ 2019 വരെ rashid ali shihab തങ്ങളായിരുന്നു waqf ബോർഡ് ചെയർമാൻ. 2008 കാലഘട്ടത്തിൽ വി.എസ്. അച്യുതാനന്ദൻ സർക്കാരാണ് നിസാർ കമ്മീഷനെ നിയമിക്കുന്നത്. ആ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം റിപ്പോർട്ട് വന്നു. അത് സർക്കാരിന് സമർപ്പിച്ചു. 2010-ൽ ആ സ്വത്ത് തിരിച്ചു പിടിക്കണമെന്ന് സർക്കാരിന്റെ ഉത്തരവ് വന്നു. അതിനെതിരെ അവിടെ താമസിക്കുന്നവർ ഹൈക്കോടതിയിൽ ഹർജി നൽകി. 2016-ൽ ഭൂമി തിരിച്ചു പിടിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ് വന്നു. എന്നാൽ താൻ ചെയർമാനായ waqf ബോർഡ് നോട്ടീസ് അയച്ചില്ല. ഇതേ തുടർന്ന് ഒടുവിൽ കോടതി അലക്ഷ്യ നോട്ടീസ് വന്നു. ഇതിനെ തുടർന്ന് ബോർഡ് മീറ്റിംഗ് കൂടി വിഷയം പരിഗണിച്ചു. എന്നാൽ ഒരു നോട്ടീസ് പോലും അയക്കാതെയാണ് കാലാവധി പൂർത്തിയാക്കി ചെയർമാൻ സ്ഥാനത്ത് നിന്നും ഇറങ്ങിയത്. പിന്നീട് ഭൂമി തിരിച്ചു പിടിക്കണമെന്ന് നോട്ടീസ് അയച്ചത് തന്റെ ശേഷം വന്ന waqf ബോർഡ് കമ്മിറ്റിയായിരുന്നു. അന്ന് ടി.കെ. ഹംസയായിരുന്നു ചെയർമാൻ. അദ്ദേഹമാണ് നോട്ടീസ് അയച്ചത്, താനല്ല. സർക്കാർ വിചാരിച്ചാൽ ഈ വിഷയം പരിഗണിക്കാവുന്നതേയുള്ളൂ. മുനമ്പത്ത് നിരവധി പാവപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. മാനുഷിക പരിഗണന വെച്ച് അവരെ ഇറക്കി വിടരുത്, പകരം പുനരധിവസിപ്പിക്കണമെന്നും rashid ali shihab thangal വ്യക്തമാക്കി. അതിനിടെ മുനമ്പത്ത് നിയമാനുസൃതമായി താമസിച്ചു വരുന്ന ഒരാളെയും കുടിയൊഴിപ്പിക്കരുതെന്ന് പ്രമുഖ മുസ്ലിം പണ്ഡിതൻ ഡോക്ടർ ഹുസൈൻ മടവൂർ അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളുടെയും അഭിപ്രായമാണിതെന്നും കോഴിക്കോട് നടന്ന KNM സമാധാന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തവേ അദ്ദേഹം പറഞ്ഞു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങൾ വിളിച്ചു ചേർത്ത മുസ്ലിം സംഘടനാ നേതൃയോഗം ഒന്നിച്ചെടുത്ത തീരുമാനമാണിത്. KNM സംസ്ഥാന പ്രസിഡന്റ് ടി.പി. അബ്ദുൽ കോയ മദനി നേരത്തെ ഇക്കാര്യം പ്രഖ്യാപിക്കുകയും കഴിഞ്ഞ ദിവസം അത് പത്രസമ്മേളനത്തിൽ ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ munambam പ്രശ്നം ഉയർത്തിക്കാട്ടി ഇസ്ലാമിലെ മനുഷ്യോപകാരപ്രദവും മനോഹരമായ waqf സംവിധാനത്തിനെതിരെ അനാവശ്യ വിമർശനങ്ങൾ ഉയർത്തിവിടുന്നത് ശരിയല്ലെന്നും ഹുസൈൻ മടവൂർ വ്യക്തമാക്കി. നാനാജാതി മനുഷ്യർക്കും കന്നുകാലികൾക്കും പക്ഷികൾക്കും പോലും കുടിവെള്ളം ലഭ്യമാക്കാൻ waqf സ്വത്തുക്കൾ ഉപയോഗിച്ച് സൗകര്യം ഏർപ്പെടുത്തിയ മുസ്ലിം ഖലീഫമാരുടെ ചരിത്രവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പാർലമെന്റിൽ അവതരിപ്പിച്ച waqf നിയമ ഭേദഗതി ബില്ലിൽ waqf സംവിധാനത്തെ തകർക്കുന്ന നിരവധി നിർദ്ദേശങ്ങൾ ഉള്ളതുകൊണ്ടാണ് മുസ്ലിങ്ങൾ എതിർക്കുന്നത്. കേന്ദ്ര waqf ബില്ലും munambam പ്രശ്നവും വ്യത്യസ്തങ്ങളായ രണ്ട് വിഷയങ്ങളാണ്. അത് രണ്ടും കൂട്ടിക്കെട്ടുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിങ്ങൾ munambam നിവാസികളോടൊപ്പമാണെന്നും ഡോക്ടർ ഹുസൈൻ മടവൂർ വ്യക്തമാക്കി. അതേസമയം ആരെതിർത്താലും waqf നിയമ ഭേദഗതി ബിൽ പാസ്സാക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah വ്യക്തമാക്കിയത്. ഭൂമി തട്ടിയെടുക്കുന്നത് waqf ബോർഡിന് ശീലമായി മാറി. കർണാടകയിൽ അത് ഗ്രാമീണരുടെ സ്വത്തുക്കൾ വിഴുങ്ങുകയാണ്. ക്ഷേത്രങ്ങളുടെയും ഗ്രാമീണരുടെയും കർഷകരുടെയും ഭൂമി തട്ടിയെടുത്തു. waqf ബോർഡിൽ മാറ്റങ്ങൾ വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ പറയൂ എന്നും ജാർഖണ്ഡിലെ ബാരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ amitshah ചോദിച്ചു. waqf നിയമ ഭേദഗതി ബിൽ BJP സർക്കാർ പാസാക്കുമെന്നും തങ്ങളെ തടയാൻ ആർക്കും കഴിയില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പറഞ്ഞു. waqf നിയമ ഭേദഗതി ചെയ്യാനും ബോർഡിന്റെ ഘടനയിൽ മാറ്റം വരുത്താൻ സമയമായെന്നും അദ്ദേഹം പറഞ്ഞു. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നത് തടയാൻ ആർക്കും സാധിക്കില്ല. അതേസമയം ഗോത്ര വിഭാഗങ്ങളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുമെന്നും ഷാ ഉറപ്പു നൽകി. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും waqf ബോർഡിലെ പരിഷ്കാരങ്ങൾ എതിർക്കുകയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഹേമന്ത് സോറനും രാഹുൽ ഗാന്ധിയും വേണ്ട എന്നാണ് പറയുക. അവർ അതിനെ എതിർക്കട്ടെ. waqf നിയമം ഭേദഗതി ചെയ്യാനുള്ള ബിൽ BJP പാസാക്കും. അതിനെ ആർക്കും തടയാൻ സാധിക്കില്ലെന്നും amitshah പറഞ്ഞു.